അതൊരിക്കലും തലവേദനയൊന്നും ആയിട്ടില്ല. കാരണം ആ, ദിലീപിൻ്റെ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് വളരെ നേരത്തെ തന്നെ കെ പി സി പറഞ്ഞു കഴിഞ്ഞാണ്. പ്രകാശ് അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് പാർട്ടി അദ്ദേഹത്തിനോട് നേരിട്ട് വിളിച്ച് സംസാരിച്ചുമാണ്. ഇന്നലെ കെ പി സി പ്രസിഡന്റ് പറഞ്ഞതിൽ അത്ര വലിയ കാര്യമില്ല. കാരണം അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കെ പി സി പ്രസിഡന്റിന് ഒരു പരാതി കിട്ടിയപ്പോൾ അദ്ദേഹം ജെന്യുവിനായിട്ട് ചെയ്തു, അത് ഡി ജി പിക്ക് ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ ഇത് മുമ്പ് നടന്ന ഒരു കാര്യമായതുകൊണ്ട് ഇലക്ഷൻ ടൈമിൽ ഇങ്ങനെ ഒരു വാർത്ത പുറത്ത് വന്നപ്പോൾ അതൊരു എന്താ പറയേണ്ടത്, ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്നൊരു സംശയം അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ അത് സംശയിക്കേണ്ട കാര്യമില്ല. അതായത് അദ്ദേഹം ജെന്യൂനായിട്ടാണ് ചെയ്തത്. പരാതി കിട്ടിയ ഉടനെ മുഖ്യമന്ത്രിക്ക് കിട്ടിയ പോലെ പൂഴ്ത്തി വെച്ചില്ല, അദ്ദേഹം ഡി ജി പിക്ക് അത് റെഫർ ചെയ്തു. മാത്രമല്ല, ആ പരാതി അയച്ച ആ, സ്ത്രീയോട് മറുപടി അയച്ചു, ഇങ്ങനെ നിങ്ങളുടെ അപേക്ഷ, അതായത് നിങ്ങൾ എനിക്ക് നൽകിയ പരാതി ഞാൻ ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു.